ഇടുക്കി മൂന്നാറിലെ ജനവാസ മേഖലയിൽ ഇറങ്ങി നാശം വരുത്തുന്ന കാട്ടുകൊമ്പൻ പടയപ്പയെ നിരീക്ഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി വനംവകുപ്പ്. ആനയുടെ സാന്നിധ്യം സംബന്ധിച്ച് കൃത്യമായി വിവരം കൈമാറാനാണ് വനംവകുപ്പിന്റെ ശ്രമം. പടയപ്പ മദപ്പാടിലാണെന്നും Munnar forest range officer Biju C പറഞ്ഞു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കാട്ടുകൊമ്പൻ പടയപ്പ മൂന്നാറിൽ കൂടുതലായി ആക്രമണ സ്വഭാവം പുറത്തെടുക്കുന്ന സാഹചര്യമാണ്. മൂന്നാർ മറയൂർ റോഡിൽ വാഗവാരിക്ക് സമീപം ഇരുചക്ര വാഹന യാത്രികരെ ആക്രമിച്ചതാണ് ഒടുവിലത്തെ സംഭവം. ഇതിനു പിന്നാലെയാണ് വനവകുപ്പ് ആനയെ നിരീക്ഷിക്കാൻ കൂടുതൽ പേരടങ്ങുന്ന പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുള്ളത്. ആനയുടെ സാന്നിധ്യം സംബന്ധിച്ച് കൃത്യമായ വിവരം കൈമാറാനാണ് വനവകുപ്പിന്റെ ശ്രമം. പടയപ്പ മദപ്പാടിലാണെന്നും മൂന്നാർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ പറഞ്ഞു.
നിരീക്ഷണം ശക്തമാക്കുക, ഈ ആനയുടെ കൃത്യമായ ലൊക്കേഷൻ ജനങ്ങളെ അറിയിക്കുക. പിന്നെ ഹൈവേയിലോട്ട് ആന വരികയാണെങ്കിൽ അതിനെ ഓടിച്ചു വിടാനുള്ള സംവിധാനം ചെയ്യുക. അതാണ് നമുക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ അഞ്ച് പേരുണ്ടാവും. പിന്നെ അടിയന്തര ഘട്ടങ്ങളിൽ ഇവിടുന്ന് കൂടുതൽ ആളുകൾ വാഹനത്തിലൂടെ എത്തിച്ചേരും. ഇത് ഡ്രൈവ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അപകടകരമായ ഇത് ലൈൻസിനൊക്കെ അടുത്തേക്ക് നീങ്ങുകയാണെങ്കിൽ മാത്രം കൂടുതൽ ആളുകൾ അവിടോട്ട് ചെല്ലും. ഇവിടെ ഇപ്പോൾ മസ്തിലാണെന്നാണ് വെറ്റിനറി ഡോക്ടർ അഭിപ്രായപ്പെട്ടത്. അത് തന്നെ ആയിരിക്കാം ഇതിന് കാരണം.
അഞ്ചു പേരടങ്ങുന്ന സംഘം രാത്രിയും പകലും ആനയെ നിരീക്ഷിക്കും. കാട്ടുകൊമ്പൻ മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിലിറങ്ങുന്നതാണ് പ്രതിസന്ധിയാവുന്നത്. ദിവസങ്ങൾക്ക് മുമ്പേ ആന മദപ്പാടിലാണെന്ന് വനവകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ആന മദപ്പാടിന്റെ കാലയളവിൽ വാഹനങ്ങൾക്ക് നേരെയടക്കം പരാക്രമം നടത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. പടയപ്പ മദപ്പാടിലായതുകൊണ്ടാണ് ഇത്തരത്തിൽ ആക്രമണ സ്വഭാവം പുറത്തെടുക്കുന്നതെന്നാണ് വനവകുപ്പിന്റെ വിശദീകരണം. അതുകൊണ്ട് തന്നെ അഞ്ചംഗ സംഘത്തെയാണ് പടയപ്പയെ നിരീക്ഷിക്കാൻ വനവകുപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം Bineesh Antony, Kerala Vision News, Idukki.